Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വൻ ട്വിസ്റ്റോടെ വീണ്ടും അവിടെ മത്സരിക്കാൻ PV Anwar സന്നദ്ധത അറിയിച്ചിരിക്കുകയായിരുന്നു. ഇന്നലെ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത് തനിക്ക് അവിടെ മത്സരിക്കാനുള്ള അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള ഒരു സാമ്പത്തിക നിലയിലല്ല, താങ്കളുടെ കയ്യിലുള്ള പണങ്ങളെല്ലാം തന്നെ നശിച്ച അവസ്ഥയിലാണ്, ജപ്തി അവസ്ഥയിലാണ് തുടങ്ങിയ രീതിയിൽ വൈകാരികമായിട്ട് ആൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഒരു വളരെ ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിരുന്നു, ആളിപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആള് സ്ഥാനാർത്ഥിയായി നിൽക്കും എന്നൊരു ന്യൂസ്.
അതായത് അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനത്തിലാണെങ്കിലും പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ പിന്തുണയ്ക്കാൻ മറ്റു പാർട്ടിയിലെ അംഗങ്ങൾ ആരും തന്നെയില്ല, പക്ഷേ സാധാരണക്കാരായിട്ടുള്ള നിലമ്പൂരുകാരും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. പക്ഷേ അത് മാത്രം പോരല്ലോ, സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത്, മത്സരിക്കുക എന്ന് പറയുമ്പോൾ അതിന് തക്കതായ ഒരു സാമ്പത്തിക സ്ഥിതി ആവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും അദ്ദേഹം വളരെ വിഷമത്തോടു കൂടിയും അതുപോലെ തന്നെ വൈകാരികമായി ഒക്കെ തന്നെയാണ് സംസാരിച്ചത്.
അതെ
ആ ഒരു വാർത്താ സമ്മേളനത്തിന് ശേഷം പലതരത്തിലുള്ള കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു നേർസാക്ഷിയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം മത്സരിക്കുന്നു എന്നുള്ളൊരു വാർത്ത നമ്മളെല്ലാവരും കണ്ടത്. അപ്പോൾ അതിനു മുമ്പാണെങ്കിലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും അദ്ദേഹത്തെ പോയി അർദ്ധരാത്രി പോയി കണ്ടു, ചർച്ചകൾ നടത്തി എന്നുള്ള കാര്യവും ഇതിലൊരു നിർണായകമായ ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. അതിനെതിരെ തന്നെ VD സതീശനാണെങ്കിലും ആ ഒരു കൂടിക്കാഴ്ചയെ വളരെയധികം എതിർക്കുന്ന ഒരു സ്വഭാവമാണ് അദ്ദേഹം ആ ഒരു വിഷയത്തിൽ കാണിച്ചിരിക്കുന്നത്.
അതെ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാണ് PV അൻവറിനെ പോയി കണ്ടതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ളൊരു ധാരണ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിണറായിസത്തിനെതിരെ നിൽക്കുക, അതിനു വേണ്ടിയിട്ട് തന്നെ നിലനിൽക്കുക എന്ന രീതിയിൽ അതിനൊരു ഐക്യം പ്രകടിപ്പിക്കാനാണ് താൻ പോയത് എന്ന രീതിയിലായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയത് ഒരു അനുനയ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് വരാൻ വേണ്ടിയിട്ടോ അത്തരത്തിൽ ഒന്നിനും വേണ്ടിയിട്ടല്ല. പകരം അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണോ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക, അത് തന്നെയാണ് എല്ലാവരുടെയും ലക്ഷ്യം, അങ്ങനെ തന്നെ പോരാടുക തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു പോയത് എന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്.
കാരണം മാങ്കൂട്ടത്തിന്റെ ആ ഒരു എന്താ പറയുക ലക്ഷ്യം എന്ന് പറയുന്നത് അദ്ദേഹം കൂടുതലായിട്ടും വിചാരിച്ചിട്ട് വെച്ചിരിക്കുന്നത്, കാരണം കോൺഗ്രസ് എന്നൊരു പാർട്ടിക്കാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം അവിടെ എന്നുള്ള അത് അറിയാം നമുക്ക്.
അതെ
അപ്പോൾ ആ സാഹചര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ അൻവർ മത്സരിച്ച് കഴിഞ്ഞാൽ വോട്ട് എന്തായാലും രണ്ട് പാർട്ടികളിലേക്കും പോയിട്ട് ആ വോട്ടിന്റെ ഒരു എന്താ പറയുക ഭൂരിപക്ഷം എന്തായാലും കുറയാനുള്ള വളരെ ചാൻസ് കൂടുതലാണ്. അങ്ങനെ അൻവറും കൂടി മത്സരിച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ BJPക്കോ അല്ലെങ്കിൽ LDFിനോ കൂടുതലായിട്ടുള്ളൊരു സ്വാധീനത്തിലേക്ക് വഴി പോയേക്കാം എന്നുള്ളൊരു ഭയം കോൺഗ്രസിന് ഉണ്ടായേക്കാം അല്ലെ?
അതെ, എനിക്ക് തോന്നുന്നു ഇതിനെ ഈ ഒരു അവസരത്തെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ BJP രംഗത്ത് വന്നിരിക്കുന്നത്.
അതുകൊണ്ടായിരിക്കും വന്നിരിക്കുന്നത്
മുന്നേ BJP രംഗത്ത് വരുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു തിരഞ്ഞെടുപ്പിൽ തങ്ങൾ പ്രതിനിധീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്നിരുന്ന BJP ഇപ്പോൾ ഇങ്ങനെ വീണ്ടും ഒരാൾ PV Anwar വീണ്ടും രംഗത്ത് വരുന്നു. അപ്പോൾ അതിനെ ഒന്ന് അവസരമാക്കി എടുക്കാം എന്ന് കരുതി ഒരു പ്രതിനിധീകരിച്ചൊരു BJP അംഗവും വന്നിരിക്കുകയാണ്.
BJP. കാരണം BJP ഇതിനു മുമ്പാണെങ്കിലും പറഞ്ഞിരുന്നത് നിലമ്പൂരിൽ നടക്കുന്നത് ഒരു പോരാണ് എന്നുള്ള രീതിയിലാണ്.
അതെ
അതായത് കോൺഗ്രസും അതുപോലെ തന്നെ LDFും, അതായത് പിണറായിസത്തിനെതിരെ നടക്കുന്ന ഒരു പോർവിളിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പോർവിളിയിൽ ഞങ്ങൾ ഒരിക്കലും അത് എന്താ പറയാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ മത്സരിക്കാൻ തയ്യാറല്ല, അതൊരിക്കലും ഒരു ഇലക്ഷനായി ഞങ്ങൾ കാണുന്നില്ല എന്നാ പറഞ്ഞത്
അതെ, അതുപോലെ തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് UDFിനും LDFിനും അവരുടെ ഈഗോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന രീതിയിലും രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചന്ദ്രശേഖർ പറഞ്ഞു.
പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ട് തന്നെ ഇന്ന് രാവിലെ പറയുന്നത് തങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് മോഹൻ ജോർജ് മത്സരിക്കുമെന്ന്. ഈ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ആരാണെന്ന് നോക്കിയാൽ മുന്നേ കേരള കോൺഗ്രസ് മുൻ നേതാവാണ് അദ്ദേഹം. അതും ഒരു പ്ലസ് പോയിന്റ് ആണെന്ന് നമുക്ക് പറയാം BJPയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
അതായത് ഇവർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം BJP എന്തായാലും അവിടെ എത്താനുള്ള ചാൻസ് ഇല്ല. അതുപോലെ തന്നെയാണ് LDF സർക്കാരിനും ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നില്ല എന്നുള്ള എല്ലാവർക്കും, അത് മൂന്ന് പാർട്ടികൾക്കും അറിയാം. അപ്പോഴാണ് കോൺഗ്രസിൽ ഇത്തരത്തിലൊരു എന്താ പറയുക അഭിപ്രായ വ്യത്യാസവും ഭിന്നതയും എല്ലാം തന്നെ നിലനിൽക്കുന്നത്. അൻവർ ആണെങ്കിലും തന്നെ ഇപ്പോൾ അവിടെ നിന്നും LDFിൽ നിന്നും മാറി ഇതിലോട്ട് കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനാണ് ഏറ്റവും മുൻതൂക്കം ആ ഒരു മണ്ഡലത്തിൽ എന്ന് അറിഞ്ഞതുകൊണ്ടാണ് BJPയും കോൺഗ്രസ് നേതാവായിട്ടുള്ള ഒരാളെ BJPയിലേക്ക് മാറ്റി അവിടെ മത്സരിപ്പിക്കുന്നതും, അതുപോലെ തന്നെയാണ് അൻവറിന്റെ ഈ ഒരു തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള ഒരു മത്സരവും, അതുപോലെ തന്നെ ഇപ്പോൾ ഷൗക്കത്താണെങ്കിലും മത്സരിക്കുന്നതൊക്കെ, ഇതെല്ലാം കോൺഗ്രസിലാണ് അവിടെ സാധ്യത കൂടുതൽ എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് നമുക്ക്.
അതെ അതെ, അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഈ എന്താണ് സ്വരാജിനായാലും നമ്മുടെ ഈ PV അൻവറിനായാലും അവിടെ ജയിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം അൻവർ, അതെ,
അവരെല്ലാം നിലമ്പൂരുകാരാണ്. നിലമ്പൂരുകാരുടെ വികാരങ്ങളെല്ലാം മനസ്സിലാക്കി ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി.
PV Anwar ഓൾറെഡി അവിടെ ജയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. സ്വരാജ് അവിടുത്തെ ആളാണ്, നാട്ടുകാരനായതുകൊണ്ട് തന്നെ ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോ
അതെപ്പോഴും ഇപ്പോ ഈ പാർട്ടി ബേസിൽ നോക്കുകയാണെങ്കിൽ തന്നെ മൂന്ന് പാർട്ടികളും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത് ആ ഒരു നാട്ടിലെ ഒരു എന്താ പ്രതിനിധിയെ മാത്രമേ മത്സരിപ്പിക്കുകയുള്ളൂ, എന്നാൽ മാത്രമേ അവിടെ കാര്യമുള്ളൂ, അല്ലെങ്കിൽ വിജയം ഉറപ്പാകൂ എന്നുള്ളൊരു കാര്യം കൂടി നിലനിർത്തിയിട്ടാണ് ഓരോ സ്ഥാനാർത്ഥിയെയും അവർ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
അതെ, അത് മാത്രമല്ല ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് അവർക്ക് എന്താണ് ഇനിയുള്ള പിണറായിസത്തിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ ഒരു സർക്കാരിനെ ഒഴിവാക്കാനുള്ള ഒരു തുടക്കം എന്ന രീതിയിലാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഇനി എങ്ങനെയായിരിക്കും LDF ആയിരിക്കോ UDF ആയിരിക്കോ കേരളം ഭരിക്കാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു തുടക്കം എന്ന രീതിയിലാണ് ഈ ഒരു തിരഞ്ഞെടുപ്പിനെ എല്ലാവരും നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും മാത്രം പ്രാധാന്യത്തോടെ അത്രയും മാത്രം നോക്കിക്കണ്ട് അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം അവിടെ പ്രതിനിധികളെ ചൂസ് ചെയ്തിരിക്കുന്നത്.
പിന്നെ അതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഈ ഒരു കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു തരത്തിലുള്ളൊരു അഭിപ്രായം അവർ പറഞ്ഞിട്ടുള്ളത് ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ ആയിരിക്കും നേതാവിനെ ആയിരിക്കും അവർ ഈ ഒരു മത്സരത്തിലേക്ക് മുൻതൂക്കം കൊടുക്കുന്നുണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ക്രിസ്ത്യൻ വിഭാഗത്തിലെ നേതാക്കൾക്ക് ഇപ്പോൾ കുറച്ചും കൂടെ മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഓരോ മത്സരാർത്ഥികളെയും അവർ തിരഞ്ഞെടുക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് BJP ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് നടത്തിയിരിക്കുന്നത്.
നടത്തിയത്.
കാരണം BJP സംബന്ധിച്ചാണെങ്കിലും ക്രിസ്ത്യൻ നേതാക്കളുടെ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ അതിന്റെ ഒരു പിന്തുണ അവർക്ക് ലഭിക്കേണ്ടത് അത്യാവശ്യമാണ് ഇപ്പോൾ. അപ്പൊ അതൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് അവർ ഇത്തരത്തിലൊരു നേതാവിനെ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് BJP നേതാവിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു ക്രൈസ്തവ വിശ്വാസിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു ക്രിസ്ത്യാനിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരവിടെ നിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കോൺഗ്രസിലെ ഒരു വ്യക്തിയാണ് എന്നുള്ള ഒരു കാര്യം കൂടി മുൻനിർത്തിയിട്ടാണ് BJP ശരിക്കും പറഞ്ഞാൽ കരുക്കൾ നീക്കി തുടങ്ങി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റൂലേ?
അതെ, ഇപ്പൊ എന്തായാലും അവിടെ മത്സരിക്കുന്ന നാലു പേരും അവരവരുടേതായിട്ടുള്ള ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഈ ഒരു PV അൻവറും തമ്മിൽ നടന്നിട്ടുണ്ടായ കൂടിക്കാഴ്ചയെ കുറിച്ചിട്ട് അവിടെ കോൺഗ്രസിനുള്ളിൽ തന്നെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
കൂടിക്കാഴ്ച
അതിൽ കെ മുരളീധരൻ പറയുന്നത് അവരുടെ കൂടിക്കാഴ്ച വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, അല്ലാതെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്ന തരത്തിലുള്ള ഒന്നും തന്നെ അവിടെ സംഭവിച്ചിട്ടില്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിലും ശരിവെക്കുന്ന കാര്യമാണ്.
സംഭവിച്ചിട്ടില്ല.
കോൺഗ്രസിലേക്ക് വരാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ അനുനയിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളെല്ലാം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ടായിട്ടല്ല പോയിട്ടുള്ളത്. പകരം പിണറായിസത്തിനെതിരെ എന്താണോ കോൺഗ്രസ് ഉദ്ദേശിച്ചിട്ടുള്ളത് അതിനുവേണ്ടി തന്നെ നിലകൊള്ളുക, അത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത് എന്ന് ശരിവെച്ചിട്ടുള്ള കാര്യമാണ്. അത് തന്നെയാണ് കെ മുരളീധരനും പറയുന്നത്.
അതുപോലെ അതേക്കുറിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഇന്ന് രാവിലത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് വ്യക്തിപരമായിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു അത്, അല്ലാതെ മറ്റ് ഒരു തരത്തിലുള്ള കാര്യങ്ങളും അതിൽ ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം മറ്റുള്ളവരോട് പൊതുസമൂഹത്തോട് പറയുന്നത് വളരെ തെറ്റാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അത് വേറൊരു ദുരുദ്ദേശത്തോടു കൂടിയല്ല ഞാൻ ആ ഒരു നിലപാടെടുത്തതും പോയി കണ്ടതും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ വളരെ രൂക്ഷമായ രീതിയിൽ വിമർശിച്ചിരിക്കുകയാണ് VD Satheesan ആണെങ്കിലും. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത ഒരു കാര്യം തെറ്റാണ്, അൻവറിനെ പോയി കാണാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് VD Satheesan എന്ന് പറയുന്നത്. പലതരത്തിലും VD സതീശന്റെ വാക്കുകളെ നമ്മളിപ്പോ മാറ്റി സംസാരിക്കുന്നുണ്ട്. അതായത് VD Satheesan പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ്, അത് പിണറായി സർക്കാരിനെ പിന്തുണച്ചുകൊണ്ടാണ് VD Satheesan ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അതെ,
അപ്പൊ അതിനെ പലതരത്തിലും വ്യാഖ്യാനിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമുണ്ട്.
എന്തായാലും ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഏത് പാർട്ടിയാവും ജയിക്കുക നമുക്ക് വളരെയധികം ആകാംക്ഷയോടെ നോക്കി കാണുകയാണ്. അതിൽ ആര് ജയിച്ചാലും അത് പിന്നീടുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കും അത് പ്രതിഫലിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടിരിക്കുന്നു. ഇപ്പോൾ PV അൻവറിന്റെ ഈ ഒരു മാറ്റത്തോടെ, അല്ലെങ്കിൽ PV Anwar കോൺഗ്രസിലേക്ക് പോയത് തന്നെ പിണറായിസം ഒഴിവാക്കുക എന്നൊരു ലക്ഷ്യത്തോടെയായിരുന്നു. ഇപ്പോൾ അവിടെയും ഒരു രക്ഷയില്ലാതെ തൃണമൂൽ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുമ്പോൾ അത് ആർക്ക് ഗുണകരമാകും ദോഷകരമാകും എന്നെല്ലാം നമുക്ക് കണ്ടറിയേണ്ടതായിട്ടിരിക്കുന്നു.
അതുപോലെ തന്നെയാണ് VD Satheesan അൻവറിന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഒന്നല്ലെങ്കിൽ ഞങ്ങളെ പിന്തുണയ്ക്കാം. അൻവറിനോട് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ അംഗീകരിച്ചുകൊണ്ട് UDFിനെ പിന്തുണയ്ക്കുക എന്നതാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം അതിനെ എതിർക്കുകയാണ് ചെയ്തത്. കാരണം ഒരിക്കലും അദ്ദേഹത്തിന് ആ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ തന്നെയാണ് അവിടെ മത്സരിക്കേണ്ടത്, ഞാൻ മത്സരിച്ചാലേ അത് ശരിയാവുള്ളൂ, കാരണം പിണറായിസത്തിനെതിരെ സംസാരിക്കാൻ എനിക്കേ പറ്റുള്ളൂ, അത്തരത്തിലുള്ളൊരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചു വന്നത് അല്ലേ?
അതെ അതെ. അപ്പൊ എന്തായാലും നമുക്ക് എന്തായിരിക്കും അവിടെ സംഭവിക്കുക എന്ന് നമുക്ക് കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ, നമുക്ക് കണ്ടറിയാം.